ശാസ്ത്രബാഹ്യൻ തകർത്ത ക്ഷേത്രസങ്കേതം പാലിയത്ത് ഗോവിന്ദനച്ചൻ പുതുക്കി നിർമ്മിച്ചു. സംസ്കൃതത്തിലെഴുതിയ ഇങ്ങനെയൊരു ലിഖിതം കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ആരാണ് ഈ ശാസ്ത്രബാഹ്യൻ? സാക്ഷാൽ ടിപ്പു സുൽത്താനെ തന്നെയാണ് ഈ പ്രയോഗം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പടയോട്ടകാലത്ത് വടക്കൻ മലബാറിലെയും മധ്യകേരളത്തിലെയും ആക്രമിക്കപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രവും. കിഴക്കും പടിഞ്ഞാറുമായി അതിമനോഹരങ്ങളായ മൂന്ന് നില ഗോപുരങ്ങളുണ്ടായിരുന്നു പണ്ടുകാലത്ത് ഈ മഹാക്ഷേത്രത്തിൽ. പക്ഷേ ഇപ്പോൾ അവശേഷിക്കുന്നത് കിഴക്കേ ഗോപുരം മാത്രമാണ്. ക്ഷേത്രത്തിന് ഡച്ചുകാരിൽ നിന്നും ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്തും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പടിഞ്ഞാറേ ഗോപുരത്തിന്റെ അടിത്തറ മാത്രമാണ് ഇന്ന് ശേഷിക്കുന്നത്. പഴയകാലത്തെ ദുരന്ത സ്മരണകളെ അതിന് പറയാനുമുള്ളൂ. ടിപ്പുവിൻ്റെ അധിനിവേശമുണ്ടായി എന്നതിനും വ്യക്തമായ തെളിവുകളുണ്ട്. മുഖമണ്ഡപത്തോടുകൂടി ഇരുനിലകളിലായി കിഴക്കോട്ട് ദർശനമായുള്ള ചതുര ശ്രീകോവിലാണ് തിരുവഞ്ചിക്കുളത്തപ്പനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പടയോട്ടകാലത്ത് തകർന്നുപോയ ശ്രീകോവിലിൻ്റെ സ്ഥാനത്ത് കൊല്ലവർഷം തൊള്ളായിരത്തി എഴുപത്തിയാറിലും ആയിരത്തിയാറിലുമായി കുലശേഖരന്മാരുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന കൊച്ചി രാജാവ് നിർമ്മിച്ച പുതിയ ക്ഷേത്രം. കൊല്ലവർഷം ആയിരത്തിയാറിൽ പുതുക്കി നിർമ്മിച്ചത് പാലിയത്ത് ഗോവിന്ദനച്ചനായിരുന്നുവെന്ന് ലിഖിതത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളെപ്പറ്റിയും മറ്റൊരു ശ്ലോകം പ്രസ്താവിക്കുന്നു. ശാസ്ത്രബാഹ്യൻ ക്ഷേത്രം തകർത്തുവെന്നും പാലിയത്ത് ഗോവിന്ദനച്ചന്റെ നേതൃത്വത്തിൽ പുതുക്കി നിർമ്മിച്ചുവെന്നും. കൊച്ചി രാജാവിൻ്റെ പരമ്പരാഗത മന്ത്രിമാരാണ് പാലിയത്തച്ഛന്മാർ. എന്തുകൊണ്ടാണ് ഈ ശാസ്ത്രബാഹ്യൻ എന്നൊരു പ്രയോഗം വന്നത്? അതായത് നമ്മുടെ ഹിന്ദുമത വിശ്വാസങ്ങൾക്കും സനാതന ധർമ്മശാസ്ത്രങ്ങൾക്കും ബാഹ്യനായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തയാൾ. മൈസൂർ കടുവ എന്നതുകൂടാതെ ശാസ്ത്രബാഹ്യൻ എന്നൊരു വിശേഷണവും ടിപ്പു സുൽത്താനുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ശക്തൻ തമ്പുരാന്റെ ഭരണകാലത്താണ് ഈ നിർമ്മാണം നടന്നിട്ടുള്ളത്. കിഴക്കേ ഗോപുരനടയിൽ നിൽക്കുമ്പോൾ തന്നെ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രൗഢി നമ്മളെ അത്ഭുതപ്പെടുത്തും. ടിപ്പുവിന്റെ ആക്രമണശേഷം എ ഡി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിൽ പാലിയത്തച്ഛൻ പുതുക്കി നിർമ്മിച്ചതാണ് ഈ ഗോപുരമെന്ന് പറയപ്പെടുന്നു. ഏതാണ്ട് അഞ്ചടിയോളം ഉയരത്തിൽ കരിങ്കല്ലിൽ തീർത്തതാണ് ഈ ഗോപുരത്തിന്റെ അടിത്തറ. അതിനു മുകളിൽ മണ്ണും ചുണ്ണാമ്പും കലർത്തിയ മിശ്രിതം ഉപയോഗിച്ച് വെട്ടുകല്ലിൽ പണിതുയർത്തി കുമ്മായം പൂശിയിരിക്കുന്നു. മൂന്ന് നിലകളിലായുള്ള അതിഗംഭീരമായ ഗോപുരം. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ ഗോപുരവുമായി നല്ല രൂപസാദൃശ്യവും തോന്നാം. ഗോപുരത്തിന്റെ അടിത്തറയിൽ കരിങ്കല്ലിൽ കൊത്തിയ ധാരാളം ശില്പങ്ങളുമുണ്ട്. കൊത്തുപണികളോടുകൂടിയ വലിയ ഗോപുരവാതിൽ. ഗോപുരത്തിന്റെ മച്ചിലും പത്മദളങ്ങളും അഷ്ടദിക്പാലകരെയും ഒക്കെ കാണാം. കിഴക്കേ ഗോപുരത്തിൽ കൊത്തിയിരിക്കുന്ന ശില്പങ്ങളും മറ്റും ഒരു കാലഘട്ടത്തിലെ പുകൾപെറ്റ ശൈലികളായിരുന്നു. അതിവിദഗ്ധന്മാരായ നൂറുകണക്കിന് ശില്പികളുടെ കരവിരുതുകളാണിവ. വിദേശ ശക്തികൾ തകർത്ത് കളഞ്ഞ പടിഞ്ഞാറേ ഗോപുരം അങ്ങനെ തന്നെ രാജാക്കന്മാർ നിലനിർത്തിയത് അന്നത്തെ ദുരന്ത സ്മരണകൾ ഓർമ്മപ്പെടുത്തുന്നതിനാവാം. വന്നു കയറിയവർക്ക് ഇടം കൊടുത്തപ്പോൾ അവർ ഈ നാടിന്റെ സംസ്കാരത്തെയും സമ്പത്തിനെയും കൊള്ളയടിക്കുമെന്ന് അന്നത്തെ രാജാക്കന്മാർക്ക് മുൻകൂട്ടി കാണാൻ കഴിയാതെ പോയതിന്റെ ബാക്കി പത്രങ്ങളിലൊന്നാണിത്.